ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് മോമോസ് തിന്നാൻ വന്നു.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് മോമോസ് കഴിക്കാൻ വന്നതാണ്. ഞാൻ മോമോസ് കഴിച്ചിട്ടില്ല, പക്ഷെ അല്ലു കഴിച്ചിട്ടുണ്ട്. അല്ലു മോമോസിൻ്റെ പേര് പറഞ്ഞപ്പോൾ തൊട്ടുള്ള ഡാൻസാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ്. ഗോവൻ ഗോവ നാട്ടിൽ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നമ്മൾ ഞാനത് കഴിച്ചിട്ടില്ല. പക്ഷേങ്കിൽ അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മോമോസ് മേടിക്കാൻ വേണ്ടി ഇറങ്ങി. ഇത് ഈ കടയെന്ന് പറയുന്നത് പഞ്ച് നമ്മുടെ പോണ്ടയിലെ അൽമേര സ്കൂളിൻ്റെ സൈഡിലായിട്ടുള്ളൊരു കടയാണ്. വൈകുന്നേരങ്ങളിലാണ് ഈ കട കൂടുതൽ ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് സ്ത്രീകൾ നടത്തുന്ന കടയാണ്. അവരുടെ വീടോട് ചേർന്നിട്ടുള്ളൊരു കടയാണ്. പക്ഷെ നല്ല രസമാണ് അവിടെ ഇരുന്ന് കഴിക്കാനും. നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട് അവിടെ. നല്ല രസമുണ്ട് കാണാൻ. റോഡ് സൈഡാണ്. അപ്പോൾ നല്ല രസം അവിടെ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് അല്ലു ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതാണ് ആ ചെറിയ കട. അവിടുന്ന് ഷവർമയും മറ്റും കല കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യം. അപ്പോൾ ഞങ്ങളത് പാഴ്സലാണ് പറഞ്ഞത്. ഇതാണ് മോമോസ് എന്ന് പറയുന്നത്. ഇതാണ് ഗോവയിലെ മോമോസ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ അല്ലുവിന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മേടിച്ചുകൊണ്ട് വന്നത്. ഞങ്ങൾ പാഴ്സൽ മേടിച്ചിട്ട് വീട്ടിൽ വന്ന് കഴിച്ചു. അപ്പം അല്ലുവിനോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് പറയുമ്പോൾ സൂപ്പറാന്നാ പറഞ്ഞത്, അടിപൊളിയാന്ന്. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. Okay, bye.